അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കിതാബു താരീഖ് അഞ്ചാം ക്ലാസ് അൽ വഹ്ദത്തു സാനിയ. നമുക്ക് നേരെ വർക്ക് ബുക്കിലേക്ക് പോകാം. നമ്മുടെ ഉമ്മ. എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. ചേരുംപടി ചേർക്കുക. 1, ഒന്നാമത്തെ മനുഷ്യൻ, ഉത്തരം ആദം അലൈഹിസ്സലാം. 2, രണ്ടാമത്തെ മനുഷ്യൻ, ഉത്തരം ഹവ്വ റളിയല്ലാഹു അൻഹ. 3, മനുഷ്യവർഗത്തിൻ്റെ ശത്രു, ഉത്തരം ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. 4, നമ്മുടെ ഉമ്മയും ഉപ്പയും ആദ്യം താമസിച്ച വീട്, ഉത്തരം സ്വർഗം. 5, രണ്ടാമത് താമസിച്ച സ്ഥലം, ഉത്തരം ഭൂമി. വ്യക്തമായല്ലോ? താഴെ നോക്കൂ, പേര് പറയാം. ഒന്നാമത്തെ പുരുഷൻ എന്താ പേര്? ആദം അലൈഹിസ്സലാം. നമ്മുടെ ഉപ്പ ആദം അലൈഹിസ്സലാം. 3, ഒന്നാമത്തെ സ്ത്രീ ഹവ്വ റളിയല്ലാഹു അൻഹ. 4, നമ്മുടെ ഉമ്മ ഹവ്വ റളിയല്ലാഹു അൻഹ. 5, സ്വർഗീയ വസ്ത്രം നഷ്ടപ്പെട്ടപ്പോൾ നമ്മുടെ ഉപ്പയും ഉമ്മയും നഗ്നത മറക്കാൻ ഉപയോഗിച്ച വസ്ത്രം സ്വർഗത്തിലെ ഇലകൾ കൊണ്ടുണ്ടാക്കിയ വസ്ത്രം. നെക്സ്റ്റ് പേജ് നോക്കൂ. ഉത്തരം കണ്ടെത്താം. 1, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ ആദം നബി അലൈഹിസ്സലാം എന്താണ് കണ്ടത്? ഉത്തരം സുന്ദരിയായ ഒരു യുവതി, ഹവ്വ റളിയല്ലാഹു അൻഹയായിരുന്നു അത്. 2, ഹവ്വ റളിയല്ലാഹു അൻഹ സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെ? ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ വാരിയലിൽ നിന്നാണ് ഹവ്വ റളിയല്ലാഹു അൻഹ സൃഷ്ടിക്കപ്പെട്ടത്. 3, ആദമിനും ഹവ്വായിനും അനുവാദം നൽകി എന്തിന്? ഉത്തരം സ്വർഗത്തിൽ യഥേഷ്ടം വിഹരിക്കാനും ഇഷ്ടമുള്ളതെല്ലാം ഭക്ഷിക്കാനും അള്ളാഹു അനുവാദം നൽകി. 3, അള്ളാഹു ആദമിനും ഹവ്വായിനും അനുവാദം നൽകി എന്തിന്? ഉത്തരം സ്വർഗത്തിൽ യഥേഷ്ടം വിഹരിക്കുവാനും ഇഷ്ടമുള്ളതെല്ലാം ഭക്ഷിക്കുവാനും അള്ളാഹു തആല അവർക്ക് അനുവാദം നൽകി. 4, അള്ളാഹു ആദമിനും ഹവ്വായിനും മുന്നറിയിപ്പ് നൽകി. എന്തായിരുന്നു ആ മുന്നറിയിപ്പ്? ഉത്തരം ഇവൻ നിങ്ങളുടെ ശത്രുവാണ്, അവൻ നിങ്ങളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനിടവരരുത് എന്ന് ഇബ്ലീസിനെ കുറിച്ച് അള്ളാഹു മുന്നറിയിപ്പ് നൽകി.
5. നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ ഇബ്ലീസ് കുതന്ത്രം പ്രയോഗിച്ചു. എന്തായിരുന്നു കുതന്ത്രം? ഉത്തരം: ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷിയാണെന്ന് സത്യം ചെയ്തുകൊണ്ട് വിലക്കപ്പെട്ട കനി തിന്നാൻ അവരെ പ്രേരിപ്പിച്ചു. മാത്രമല്ല, അത് തിന്നരുതെന്ന് അള്ളാഹു നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ മലക്കുകളോ സ്വർഗത്തിൽ നിത്യതാമസക്കാരോ ആയിത്തീരും എന്നതുകൊണ്ടാണെന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. 6. ആദമിനും ഹവ്വായിനും മറവി സംഭവിച്ചു. എന്താണ് അവർ മറന്ന കാര്യം? അള്ളാഹു അവരോട് പറഞ്ഞിരുന്നു, ഇവൻ നിങ്ങളുടെ ശത്രുവാണ് എന്ന് അള്ളാഹു നൽകിയ മുന്നറിയിപ്പ് അവർ മറന്നുപോയി. 7. വിലക്കപ്പെട്ട കനി തിന്നപ്പോൾ അവർക്ക് എന്താണ് അനുഭവപ്പെട്ടത്? അവരുടെ സ്വർഗീയ വസ്ത്രം നഷ്ടപ്പെട്ടു, നഗ്നത വെളിപ്പെട്ടു. 8. കനി തിന്നപ്പോൾ അള്ളാഹു തആല അവരോട് എന്താണ് ചോദിച്ചത്? അള്ളാഹു ചോദിച്ചു, ആ വൃക്ഷത്തിൽ നിന്ന് തിന്നരുതെന്നും പിശാച് നിങ്ങളുടെ ശത്രുവാണെന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. 9. അള്ളാഹു ചോദ്യം ചെയ്തപ്പോൾ എന്തായിരുന്നു അവരുടെ പ്രതികരണം? ഉത്തരം: അവരിരുവരും കുറ്റം സമ്മതിച്ചു, ഖേദം പ്രകടിപ്പിച്ചു. 10. അള്ളാഹു തആല അവർക്ക് ഉറപ്പു നൽകി. എന്തായിരുന്നു ഉറപ്പ്? ഉത്തരം: തെറ്റുതിരുത്തി സത്കർമ്മങ്ങൾ ചെയ്താൽ വീണ്ടും സ്വർഗം തിരിച്ചു നൽകാമെന്ന് അള്ളാഹു തആല അവർക്ക് ഉറപ്പു നൽകി. പൂരിപ്പിക്കാം. റബ്ബന ളലംന അൻഫുസന ഡാഷ് ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംന ലനകൂനന്ന മിനൽ ഖാസിരീൻ. വ്യക്തമായല്ലോ? അപ്പോൾ ഈ പാഠഭാഗം കഴിഞ്ഞു. എല്ലാവരും വൃത്തിയായിട്ട് എഴുതി കാര്യങ്ങൾ മനസ്സിലാക്കുക. താരീഖ് പറയാനും കേൾക്കാനും ഒക്കെ എളുപ്പമാണെങ്കിലും പരീക്ഷയ്ക്ക് വരുമ്പോൾ ചിലപ്പം ആൻസർ ചെയ്യാൻ ചിലപ്പം പ്രയാസമാവും. കാരണം ഒരുപാട് ഓർമ്മിക്കേണ്ട കുറേ ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാവും. അതുകൊണ്ട് നല്ലവണ്ണം ശരിക്കും ഓർമ്മിച്ചാലേ ഉത്തരം ചെയ്യാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പം തെറ്റും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും വർക്ക് ബുക്കുകൾ പാഠഭാഗങ്ങൾ കഴിഞ്ഞതിനനുസരിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്കെല്ലാം കിട്ടും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിലെ സബ്സ്ക്രിപ്ഷൻ എന്ന തായ്ഭാഗത്തെ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുകൾ ഭാഗത്ത് നമ്മുടെ ചാനലിൻ്റെ ഐക്കൺ പ്രത്യക്ഷപ്പെടും. അതിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോസിലേക്ക് നേരിട്ട് പ്രവേശിച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. ഇതാവർത്തിച്ച് പറയാൻ കാരണം ചിലരൊക്കെ ലിങ്ക് കിട്ടുന്നില്ല എന്നും ലിങ്ക് അയച്ചു തരാനൊക്കെ ആവശ്യപ്പെടുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രിപ്ഷൻസ് വഴി ചാനലിലേക്ക് നേരിട്ട് പ്രവേശിച്ചാൽ അതിൽ മുഴുവൻ വീഡിയോസും ഒന്നിനു പിറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അവിടുന്ന് കാണുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യാം എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.